സമയം രാവിലെ ഒൻപത് ഇരുപത്തിരണ്ട്. ഇത് HARTHAL ദിവസമായതുകൊണ്ട് ഞാൻ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് എണീറ്റത്. ഈ കാരണം എനിക്കിന്ന് ക്ലാസ്സില്ല, കൺമണിക്കും ഇന്ന് ക്ലാസ്സില്ല. കുട്ടി കണ്ട പുതപ്പൊക്കെ മടക്കി വെക്കുന്ന കൺമണി, യെസ് ഓൾ സെറ്റ്. രാവിലെ എണീറ്റാലുള്ള സ്ഥിരം കലാപരിപാടി എക്സസൈസ് ആണ്. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും എക്സസൈസ് അങ്ങ് തുടങ്ങി.
ഓരോരുത്തർ അഞ്ച് മണിക്കും ആറ് മണിക്കും ചെയ്യേണ്ട എക്സസൈസ് എൻ്റെ ഭർത്താവ് ഒമ്പതരയ്ക്ക് തലോത്തി നിൽക്കുന്നുണ്ട്.
എക്സസൈസ് കഴിഞ്ഞപ്പോൾ അടുത്ത പരിപാടി ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് റെഡിയാക്കുക എന്നാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഫുൾ ഡയറ്റിലാണ്, തടി കുറയ്ക്കാനുള്ള എല്ലാ പരിപാടിയും ഉണ്ട്. സോ തലേന്നാൾ വെച്ച സോക്ക്ഡ് ഓട്സ് ഉണ്ട്, അതിൽ കുറച്ച് പാൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഫുൾ ഫ്രൂട്ട്സ്, ആപ്പിൾ ഉണ്ട്, പൊമഗ്രാനൈറ്റ് ഉണ്ട്, നട്ട്സ് ആണെങ്കിൽ വാൾനട്ട് ഇട്ടിട്ടുണ്ട്, ആൽമണ്ട്സ് ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് പംകിൻ സീഡ്സ് ഇടണം, ചിയ സീഡ്സും. ഇതാണ് ഞങ്ങളുടെ ഫുഡ്. എനിക്ക് കൺമണിക്ക് ഇത് തന്നെ, രണ്ടാൾക്കും കൂടി ഇത് മതി. ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി കൂടുതലാണ് നോക്കുന്നത്, കാര്യമില്ല. ഞങ്ങൾ എന്തായാലും മെലിയും, സിക്സ് പാക്ക് വരും അല്ലേ കൺമണി?
യെസ്.
യെസ്. തടി കൂടിയതുകൊണ്ട് ഏതോ വീഡിയോയിൽ കൺമണി പ്രഗ്നന്റ് ആണോന്ന് വരെ ആരോ ചോദിച്ചു. അതിനൊക്കെ ഞങ്ങൾ പ്രതികാരം ചെയ്യും ഗൈസ്. ഈ അഞ്ച് പംകിൻ സീഡ്സ് സ്മൈലിയാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കൊരു ഭാര്യയുണ്ട്, ഇത് സ്മൈലി വരച്ചാണെന്ന് അവള് പറയുന്നത്. എനിക്കിട്ട് നോക്ക്, ഇത് സ്മൈലിയാണ്. ഏത് നാട്ടിലെ സ്മൈലിയാണ് കൺമണി? കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും അടിപൊളിയായിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത പരിപാടി അമ്മനെ വിളിക്കുക എന്നുള്ളതാണ്. അമ്മനെ വിളിച്ച് വിശേഷങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ഒരു സമാധാനമാവില്ല. എന്താ അമ്മ വിശേഷം?
എന്ത് വിശേഷം? പുല്ല് മേടിക്കണോ, വീട് വൃത്തിയാക്കണോ?
വീട് വൃത്തിയാക്ക്.
ഉം.
എന്താ special? Hartal special Chicken മേടിച്ചു.
Special chicken. ഉം.
എടി കള്ളി,
നിങ്ങൾക്കൊക്കെ നല്ല കാലം ഉണ്ടല്ലോ. മണ്ടായി ഫ്ലാറ്റിലിരിക്കുക, ചോറുന്നാ കിടക്കുക, പിന്നെയും ചോറുന്നാ കിടക്കുക. ഞങ്ങക്ക് പണിയോ പണി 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 പണി.
ഓ നാട്ടില് സൂപ്പർ അല്ലേ?
എന്നാ നീ നാട്ടിൽ വന്നിരിക്കടാ.
ഞാൻ വരുന്നുണ്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട്. നിങ്ങൾ തന്നെ നോക്കിക്കോ, കൺമണി പഠിക്കുക എന്ന വ്യാജേന ഇരുന്ന് ഫുള്ള് റീൽസ് കാണലാണ് പരിപാടി. പഠിക്കടി.
ഓക്കെ.
ഫുൾ ടൈം ഫുഡ് ബ്ലോഗിൻ്റെ വീഡിയോ കണ്ടിട്ടും പ്രത്യേകിച്ച് ഇതൊന്നും അടുക്കളയിൽ റിഫ്ലക്റ്റ് ചെയ്യാത്ത എന്താണെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഈ സമയത്തൊക്കെ പുറത്ത് ഗംഭീരമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, കിടിലം മഴ. ഹർത്താലാണെങ്കിലും നമ്മുടെ സൈലത്തിലുള്ള വർക്കിനൊന്നും ഒരു മുടക്കമില്ല. നമ്മൾ മെറ്റീരിയൽ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഞാൻ പാരലി അടിപൊളിയായി തന്നെ ചെയ്തുകൊണ്ടിരുന്നു. പ്ലസ് വണ്ണിൻ്റെ മെറ്റീരിയൽസാണ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. കൺമണി പഠിച്ച സ്ഥലത്തുള്ള ബുക്കുകളാണ് കണ്ട, വാരി വെതറി ഇട്ടിരിക്കണം. എത്ര ബുക്കുകൾ, ഒരു അടുക്കും ചിട്ടിയേ ഇല്ല. കണ്ട കണ്ട നാണുണ്ടോ നിനക്ക് കൺമണി? എന്താ പറയാനുള്ളത് ഇതിനെ പറ്റി? പറ, വായി തുറക്ക്, നിന്റെ വായി തുറക്ക്. ഭക്ഷണം കഴിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. സോ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. പയറുപ്പേരി, ചോർ, ക്യാബേജ് ഉപ്പേരി, രസം. അത് എടുക്കണമെന്ന് കൺമണി പറഞ്ഞു, ഞാൻ എടുക്കും. അതാണ് കൺമണിയുടെ ചപ്പാത്തി. ഇന്നലത്തെ ഒരു ചപ്പാത്തി ഉണ്ട്. പിന്നെ ഇതിൻ്റെ കുറുമക്കറി. പിന്നെ എന്താ കൺമണി സ്പെഷ്യൽ? സ്പെഷ്യൽ അല്ല, ഇന്നലത്തെ ചോറാണ്. സോ ഗൈസ്, ഇതൊക്കെയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. കൺമണി, ഫുഡിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
കുഴപ്പമില്ല.
ഇത്തിരി ഉപ്പ് കുറവാണ്.
ഗൈസ്, അവള് പറഞ്ഞ കേട്ടില്ലേ, അതിനകത്ത് ഉപ്പില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്റെ പ്ലേറ്റ് ഒന്ന് കണ്ടാൽ മാത്രം മതി. അതിനകത്ത് ഉപ്പില്ലെങ്കിലും മുളകില്ലെങ്കിലും ഇനിയിപ്പോ ഒന്നും ഇല്ലെങ്കിലും നമ്മൾ കഴിക്കണം. ഒരക്ഷരം പോലും നമ്മൾ മിണ്ടാൻ പാടില്ല. ഞാൻ ഒരക്ഷരം മിണ്ടിയില്ല, കഴിച്ചു. കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവള് പറയും അടുത്ത ദിവസം പോലെ എന്നാ നീ പോയിട്ട് അടുക്കളയിൽ കയറിയിട്ട് കുറച്ച് ഉപ്പേരിയും കുറച്ച് മുളകിട്ട കൃത്യമായ സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ പറയും. എന്തിനാ വെറുതെ വയ്യാവേലെ, ഇതാകുമ്പോ പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല, കഴിക്കുക, പോയി കിടന്നുറങ്ങുക. പെർഫെക്റ്റ്. ഓക്കെ, പ്രത്യേകിച്ച് പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവരാണെങ്കിൽ കമാന്നൊരക്ഷരം മിണ്ടരുത് കേട്ടോ. ഓക്കെ ഗൈസ്, നമുക്ക് ഏറ്റവും സങ്കടം വരുന്ന മൊമെന്റ് എന്താ അറിയോ? നമ്മളിവിടെ ചോറും പയറുപ്പേരിയും ക്യാബേജ് ഉപ്പേരിയും രസമൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ എൻ്റെ വീട്ടിലൊരു പരനാറിയുണ്ട്, എൻ്റെ അനിയൻ. അവൻ എനിക്ക് അയച്ചെന്ന ഫോട്ടോ കാണിച്ചു തരാവേ. കാണുന്നുണ്ടോ? ബിരിയാണി, അവൻ്റെ കോഴിയിറച്ചി, സാലഡ്, ചമ്മന്തിയൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ അയച്ചു തരുന്ന മൊമെന്റിലാണ് എനിക്ക് അവൻ്റെ തല ഇങ്ങനെ തിരിച്ചു കൊണ്ട് വന്നിട്ട് കണ്ണ് ഞോണ്ടി എടുക്കാൻ തോന്നുന്നത്. നിങ്ങൾക്കൊക്കെ തോന്നൂലേ ചില കുരുത്തം കെട്ട അനിയന്മാരുണ്ടെങ്കിൽ ഇതാണ് പ്രശ്നം. Sad memories. കൺമണി, ഒരു ക്വസ്റ്റ്യൻ. എന്നിലെ ഭർത്താവിന് നീ ഒന്ന് റേറ്റ് ചെയ്യാവോ? റേറ്റ് ചെയ്യടി.
സൂപ്പറാണ്. അതല്ലേ ഉദ്ദേശിച്ച റിപ്ലൈ?
അല്ല, നീ ഒതന്റിക്കലായിട്ട് ജെന്യൂൻ ആയിട്ടുള്ള റേറ്റിംഗ് ആണ് എനിക്ക് ആവശ്യം. ഞാൻ എത്രത്തോളം അടിപൊളി ഭർത്താവാണ്.
സൂപ്പറാണ്. പുണ്യല്ലേ എനിക്ക്, ജമ്മല്ലേ എൻ്റെ.
ഈ ജമ്മന്നല്ലടി മനസ്സിൽ വിചാരിച്ചു. സത്യം പറയും, നൂറ് എനിക്ക് എത്ര റേറ്റിംഗ് തരും? നൂ
ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ്. നൂറിലൊരു ആയിരം തരാം.
തരുമോ? വേഗം താന്നി. ഞാൻ ചെയ്യുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത കാര്യം എന്താണ്?
എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്,
അല്ല, പ്രോപ്പറായിട്ട് പറയണം. കുറച്ചു മുമ്പ് നിന്നെ എന്തിനാ ചീത്ത നീ എന്തിനാ എന്നെ ചീത്ത വിളിച്ച്?
സിങ്കി തുപ്പണത്. ഞാൻ പാത്രം കഴുകണം, ഞാൻ പൊന്നുപോലെ ക്ലീൻ ചെയ്ത് അത്ര അടിപൊളിയായി വെക്കുന്ന സിങ്കി പോയി തുപ്പിട്ട് വരുമ്പോ പിന്നെ എന്താ ചെയ്യേണ്ടത്? കൂടുതൽ പറയുന്നില്ല.
കൺമണിക്ക് ഇന്ന് ക്ലാസ് ഇല്ലെങ്കിലും കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റ് ഒക്കെ എഴുതണം കേട്ടോ. സോ ഇന്നത്തെ മോക്ക് ടെസ്റ്റിൻ്റെ പ്രിപ്പറേഷൻ ആണേ. ഗൈസ്, മോക്ക് ടെസ്റ്റിന് തയ്യാറെടുക്കുന്ന എൻ്റെ ഭാര്യയാണ് ഞാൻ ഫുൾ മോട്ടിവേഷൻ കൊടുക്കാൻ പോകുന്നത്. യെസ് ശരിയാ, നിന്നെ കൂടെ പറ്റും പറ്റും ശരിയാ, നമ്മൾ ജയിച്ചിട്ടോ മാരാ. യെസ്, നിസാരം, എല്ലാത്തിനും ശരി ഉത്തരം വരട്ടെ, ജയിക്കട്ടെ. ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ നീ ജയിക്കും ശരിയാ, കട്ടയ്ക്ക് ഞാൻ കൂടെയുണ്ട്. ഓക്കെ, യെസ്, മസാജ് ചെയ്യണോ? ഓൾ സെറ്റ്. ചാടി ചാടി നിൽക്കണം കേട്ടോ. മിനിറ്റുകൾക്കുള്ളിൽ ഉത്തരം എല്ലാത്തിനും കമന്റ് ചെയ്യണം. അറ്റാക്ക് തുടങ്ങി. ഓം ക്രീം കുട്ടിച്ചാത്ത സ്വഹാസി. ഓം ക്രീം. ബുദ്ധി കിട്ടട്ടെ, ബുദ്ധി കിട്ടട്ടെ, മന്ദബുദ്ധിയൊക്കെ പോയിട്ട് എല്ലാം ബുദ്ധി വരട്ടെ.
വേണ്ടാട്ടാ, ഇത് ശരിക്കും റിപ്ലൈ
ഇപ്പൊ ശരിയാക്കി തരാം ഗൈസ്. ഫൈനൽ മാർക്ക് എന്തായാലും റിവീൽ ചെയ്യുന്നതായിരിക്കും കുട്ടിയുടെ മാർക്ക്. കുട്ടി തകർക്കുന്നു അല്ലേ? കൺമണി ജയിക്കുമെന്ന് പറ, പറ, കോൺഫിഡന്റ് ആയിരിക്കും, ജയിക്കോ?
ഇല്ല, തോൽക്കും.
ഗൈസ്, ഈ മോക്ക് ടെസ്റ്റ് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഓപ്പൺ ബുക്ക് എക്സാം ആണ് കേട്ടോ. ചുറ്റിലും ബുക്ക് തുറന്ന് വെച്ചിട്ട് എന്നിട്ടാണ് കുട്ടി പരീക്ഷ എഴുതാൻ പോകുന്നത്. യെസ്, ശരി, ഞാൻ പറ്റും. ഞാൻ ഇനി ഏതെങ്കിലും ബുക്ക് കൊണ്ടുവരാം, വേറെ ഏതെങ്കിലും ബുക്ക് കൊണ്ടുവരണേ ഞാൻ അത് കൊണ്ടുവരാം. എങ്ങനെയെങ്കിലും നോക്കി ജയിക്കി. ഞാൻ വേണമെങ്കിൽ കുറച്ച് ഉത്തരമൊക്കെ തുറന്ന് കാണിച്ച്. കമോൺ ശരി, നിന്നെക്കൊണ്ട് പറ്റും, പറ്റും. വേഗം നോക്ക് നോക്ക്, ചിലപ്പോൾ തുടങ്ങിയിട്ടുണ്ടോ. ഓരോ മിനിറ്റും നമുക്ക് വിലപ്പെട്ടതാണ്. മൂന്നര മണിക്കൂർ ഗൈസ്, മൂന്നര മണിക്കൂറിന്റെ പരീക്ഷയാണ്.
ഞാൻ പതുക്കെ തുടങ്ങുള്ളൂ, നീ കട്ട് ചെയ്യ്.
ഓപ്പൺ ബുക്ക് എക്സാം ആണ്. കുട്ടി തകർക്കാൻ പോവാണ്. കൺമണി, ജ്യൂസ് വല്ലതും വേണോ? ഹോർലിക്സ്, മറ്റേ ഗ്ലൂക്കോസ് അല്ലേ വേണോ? ഇനി ഏത് ബുക്കാ തുറന്നു വെക്കേണ്ടത്?
പോടാ.
ഏകദേശം മൂന്നര മണിക്കൂറിൻ്റെ പരീക്ഷയായതിനാൽ തന്നെ പരീക്ഷ കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു ഏഴ് മണിയാവും രാത്രി. അപ്പോൾ കൂടുതൽ കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ എങ്ങനെയുണ്ട് എന്ന കാര്യം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. കൺമണി ജയിച്ചിട്ടുണ്ടാവും എന്ന കാര്യം കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കാണാം, ബൈ.